നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ദിരക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ച നിമിഷമായിരുന്നു ഇന്ന് രാജ്യ തലസ്ഥാനം കണ്ടത്. കൃത്യമായ മറുപടി, വ്യക്തതയുള്ള ഉത്തരം. ഇന്ദിരാഗാന്ധി ടച്ചിൽ അങ്ങനെയായിരുന്നു ഇന്ന് പ്രിയങ്ക ഗാന്ധി മാധ്യമങ്ങളെ കണ്ടത്. രാഹുൽ ഗാന്ധിക്കെതിരായ സുപ്രീം കോടതി പരാമർശത്തിലായിരുന്നു പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നത്. യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് ജഡ്ജിമാർ തീരുമാനിക്കേണ്ട എന്നായിരുന്നു കടുത്ത ഭാഷയിൽ പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചത്. കോടതി പരാമർശത്തോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു. സർക്കാരിനെ ചോദ്യം ചെയ്യുകയെന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കടമ. എവിടെയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തെ അപമാനിച്ചത്? ഇല്ലാ കഥകൾ മെനയുന്നത് ബി ജെ പിയുടെ ജനുസിൽ ഉള്ള കാര്യമാണ്. അവർ ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഏറ്റുപിടിക്കാൻ ഇപ്പോൾ ചില ജഡ്ജിമാരും മോദിക്കും ബി ജെ പിക്കുമുണ്ട്. സൈന്യത്തെ രാഹുൽ ഗാന്ധി അപമാനിച്ചിട്ടില്ലെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന ആരോപണത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് മാനനഷ്ട കേസിന് അടിസ്ഥാനം. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന കൈയടക്കി. ഇന്ത്യൻ സൈനികരെ മർദ്ദിച്ചു, ഇരുപത് സൈനികരെ വധിച്ചു. പ്രധാനമന്ത്രി ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. അങ്ങനെ പോയി വിമർശനങ്ങൾ. ബോർഡർ റോയ്സ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവ ലക്നൗ കോടതിയിൽ നൽകിയ കേസിലെ നടപടികൾ സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച അലഹബാദ് ഹൈക്കോടതി നടപടിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിലെത്തിയത്. കേസ് പരിഗണിച്ച കോടതി രാഹുലിനെ കടുത്ത രീതിയിൽ ആക്രമിച്ചു. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ കൈയടക്കിയെന്ന വിവരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ആ സമയം നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിശ്വസനീയമായ വിവരം കിട്ടാതെ എങ്ങനെ ഇത്തരം പ്രസ്താവനകൾ നടത്തും? യഥാർത്ഥ ഇന്ത്യക്കാരനെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാനാവില്ലെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് കുറ്റപ്പെടുത്തി. പൊതുതാൽപര്യം മുൻനിർത്തിയാണ് സംസാരിച്ചതെന്ന് രാഹുലിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ് വിവാദിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ ഇന്നത്തെ പ്രതികരണത്തിൽ ഇന്ദിരാഗാന്ധി പുനർജനിച്ചു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞത്. അത്രയ്ക്ക് കൃത്യതയുള്ള മറുപടിയായിരുന്നു പ്രിയങ്കയുടേത്. രാജ്യസ്നേഹം നടിച്ച് ഇന്നും രാജ്യത്തെ വഞ്ചിക്കുന്ന സംഘികൾക്കുള്ള ചുട്ട മറുപടി കൂടിയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഇന്നത്തെ പത്രസമ്മേളനം.
सच्चा भारतीय है, कौन सच्चा भारतीय नहीं है, ये तो मुझे लगता है कि मतलब न्यायपालिका के प्रति पूरे आदर के साथ कह रही हूँ कि ये तो उनके दायरे में नहीं होता डिसीजन, ये कोई जस्टिस तो नहीं तय करेंगे। दूसरा, राहुल जी ने हमेशा आर्मी का, सेना का आदर किया है। उनके दिल में उन सेना के प्रति, सैनिकों के प्रति, उनके अफसरों के प्रति पूरी तरह से आदर है। और हर भाषण में जब भी बोलते हैं, जब भी उनका हम कुछ भी भाषण या कोई भी टिप्पणी सुनते हैं, उसमें वो आदर बहुत स्पष्ट दिखता है। जो लीडर ऑफ ऑपोजिशन होते हैं, जो नेता प्रतिपक्ष हैं, उनका जो कर्तव्य है वो ये है कि सरकार से सवाल पूछना, ठीक है, ये उनका कर्तव्य है, तो वो अपना कर्तव्य निभाते हैं। जब सरकार से सवाल पूछते हैं, उनको पसंद नहीं है, वो जवाब नहीं देना चाहते, इसलिए ये सब चीजें वो वो कराते हैं। सही, बहुत स्पष्ट बात है। अभी सदन नहीं चल रहा है, कितने दिनों से नहीं चल रहा है, और मैं सोच रही थी कि कितना मुश्किल है, सबसे बात करें, कह दें हम चर्चा कर लेंगे, कितना मुश्किल है सदन को चलाना। क्या इतने दुर्बल हो गए कि इनसे सदन ही नहीं चल रहा है अब, कि रोज हमको ये करना पड़ रहा है, क्योंकि एक बात पे चर्चा नहीं करना चाहते। क्यों नहीं कर सकते चर्चा? ऐसा और पूरे देश भर में करा रहे हैं, वो पूरे देश भर का मुद्दा है, बात करिए। आपने सिंदूर पे चर्चा की, तो इस पे भी चर्चा करिए, देश को सुनने दीजिए, हमारा पक्ष भी है, उनका पक्ष भी है, तो इसमें घबराहट क्या है? तो ये तो इनकी दुर्बलता है कि सदन ही नहीं चला पा रहे।